ഭീകര കേന്ദ്രങ്ങൾക്ക് വലിയ നാശമുണ്ടാവുകയും ചെയ്തിരിക്കുന്നു. പാകിസ്ഥാന്റെ ഏതെങ്കിലും ഔദ്യോഗിക സംവിധാനങ്ങൾ, പട്ടാളം എന്നിവയെ ആക്രമിച്ചിട്ടില്ല എന്നുകൂടി ഇന്ത്യ വ്യക്തമാക്കുകയാണ്. അന്താരാഷ്ട്ര സമൂഹത്തെ ഈ ആക്രമണത്തിന്റെ കാര്യവും സാഹചര്യങ്ങളുമെല്ലാം ഇന്ത്യ ധരിപ്പിക്കുകയും അവർക്കതിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും ഈ സംഘർഷം എസ്കലേറ്റ് ചെയ്യാതിരിക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ഇപ്പോൾ ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. അതേസമയം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇന്ത്യക്കെതിരെ വലിയ ആക്രമണം നടത്തിയെന്ന മട്ടിലുള്ള വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്. അവ ഇന്ത്യ പൂർണ്ണമായും തള്ളിക്കളയുകയും ചെയ്യുകയാണ്. 70 ഭീകരരെങ്കിലും കൊല്ലപ്പെട്ടു ഇന്ത്യൻ മിസൈൽ ആക്രമണങ്ങൾ എന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. അല്പസമയത്തിനകം പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ് മാധ്യമങ്ങളെ കാണുകയും ഇതിന്റെ വിശദാംശം പങ്കുവയ്ക്കുകയും ചെയ്യും. operation sindoor എന്നാണ് ഇന്ത്യൻ സൈന്യം ഇന്നലെ നടത്തിയ ഈ മിസൈൽ അറ്റാക്കിന് ഇട്ട പേര്.